ലയണൽ മെസ്സിയും അർജന്റീനയും കേരളത്തിലേക്ക് വരുന്നത് സംബന്ധിച്ച അവ്യക്തത ബാക്കി. പണമടച്ചാൽ ടീം വരുമെന്ന് കായിക മന്ത്രി പറയുമ്പോൾ തീയതി തീരുമാനിക്കാതെ പണമടയ്ക്കാനാകില്ലെന്നാണ് സ്പോൺസറുടെ വാദം. MESSI വരുമെന്നും അടുത്തയാഴ്ചയോടെ അന്തിമ തീരുമാനമുണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു.
നിലവിലുള്ള തീരുമാനപ്രകാരം നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ അർജന്റീനയും മെസ്സിയും കേരളത്തിൽ കളിക്കും.
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ MESSI വരുമോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവിൽ MESSI വരും എന്നുള്ളതാണ്.
ഈ പ്രതികരണങ്ങൾക്കപ്പുറം മെസ്സിയും സംഘവും വരുന്ന കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ ഇരുവർക്കും കഴിഞ്ഞിട്ടില്ല. പണമടച്ചാൽ ടീം വരുമെന്ന് പറയുന്ന മന്ത്രിക്ക് കരാർ ഒപ്പിട്ട് എന്തുകൊണ്ട് ഇത്ര നാളായിട്ടും പറഞ്ഞ തുക പോലും കൊടുത്തില്ലെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടിയില്ല.
അല്ല, ഈ പണം എപ്പോഴാണ് അടയ്ക്കേണ്ടത്?
ഈ പണം അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ എത്തും. നേരിട്ട് തന്നെ അർജന്റീനിയൻ ടീം മാനേജ്മെൻറ്റ് കേരളത്തിലെത്തി അവർ തന്നെ വാർത്താ സമ്മേളനം നടത്തും.
ഈ പണം എപ്പോഴാണ് അടയ്ക്കേണ്ടത്? അതിനോട് സംബന്ധിച്ച് എന്തെങ്കിലും തീയതി ഉണ്ടോ?
അല്ല, അത് പറഞ്ഞല്ലോ, അവർ പണമടക്കുമെന്ന് പറഞ്ഞല്ലോ.
തീയതിയും സ്ഥലവും സംബന്ധിച്ച കാര്യങ്ങളിൽ തീരുമാനമാകാതെ പണമടക്കില്ല എന്നാണ് സ്പോൺസറുടെ പ്രതികരണം.
അല്ല, ഞാൻ അടച്ചിട്ടുണ്ട്. ഞാൻ അടച്ചത് എത്ര എമൗണ്ട് എന്ന് പറയുന്നില്ല. ഞാൻ അടച്ചിട്ടുണ്ട്, എഗ്രിമെന്റ് നടത്തിയിട്ടുണ്ട്, എല്ലാ പ്രൊസീജിയറും നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും എന്താണ് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല.
മന്ത്രിയും സ്പോൺസറും കായിക പ്രേമികളെ പറഞ്ഞു പറ്റിക്കുകയാണെന്ന പ്രതികരണവും ഉയർന്നിട്ടുണ്ട്. കാൽപന്ത് കളിയുടെ മിശിഹായെ കേരളത്തിൽ കാണാൻ കാത്തിരിക്കുകയായിരുന്നു കായിക പ്രേമികൾ. അവരുടെ പ്രതീക്ഷകൾക്ക് ചിറക് പകരുന്നതായിരുന്നില്ല മന്ത്രിയുടെയും സ്പോൺസറുടെയും പ്രതികരണം. തിരുവനന്തപുരത്ത് നിന്ന് ഷിജോ കുര്യൻ, മീഡിയവൺ.